എളുപ്പത്തിൽ രാജ്യം പിടിച്ചെടുക്കാമെന്ന വിശ്വാസമൊന്നും നിലവിൽ BJPക്കില്ല. കാരണം പ്രാദേശികമായി ജയിക്കേണ്ട സീറ്റുകളിൽ സമവായത്തിലൂടെ മറ്റു പാർട്ടികളുമായി സഖ്യമുണ്ടാക്കാമെന്ന BJPയുടെ മോഹങ്ങൾ വാടിക്കഴിഞ്ഞിരിക്കുകയാണ്. NDAയിൽ നിലവിൽ ആന്ധ്രയിൽ നിന്നും TDPയെ ഒപ്പം നിർത്താൻ സാധിച്ചതൊഴിച്ചാൽ മറ്റു വലിയ നേട്ടങ്ങളൊന്നും തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായിട്ടില്ല. മഹാരാഷ്ട്ര, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് സഖ്യകക്ഷികളെ ഒതുക്കാൻ BJP തീരുമാനിച്ചത്. അതേസമയം BJPക്കെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ മറ്റു പാർട്ടികളിൽ നിന്നും ഉണ്ടാകുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ മറ്റു വഴികളിലൂടെ ഇന്ത്യ മുന്നണിയെ പൂട്ടിക്കുവാനുള്ള നീക്കമാണ് BJP നടത്തുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെ ഇന്ത്യ മുന്നണിയിലെ ആം ആദ്മി പാർട്ടി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലാക്കുവാൻ ED വഴി കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഇത് ആം ആദ്മിയുടെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾക്ക് നൽകുന്ന തിരിച്ചടി ചെറുതല്ല. ആം ആദ്മിക്ക് പുറമെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് വഴി കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുവാനും കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ട്. BJP account പൊറുതിമുട്ടി ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരിട്ട് കണ്ട് പരാതി അറിയിച്ചിരിക്കുകയാണ് ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷ നേതാക്കളെ ലക്ഷ്യം വെക്കുന്നത് സംബന്ധിച്ചും പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനിടയായിട്ടാണ് ഇന്ത്യ മുന്നണിയുടെ പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടത്. യോഗത്തിൽ ഇന്ത്യ മുന്നണി നേതാക്കൾ പോളിംഗ് പാനലിനൊരു മെമ്മോറാണ്ടം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പ്രതിപക്ഷ പാർട്ടികളെ ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര ഏജൻസികളുടെ സമീപകാല സംഭവങ്ങളുടെ പട്ടിക ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികളെ അടിച്ചമർത്താൻ ഭരണകക്ഷിയായ BJP കേന്ദ്ര ഏജൻസികളെ നിയമവിരുദ്ധമായി വിന്യാസം നടത്തിയെന്നും ദുരുപയോഗം ചെയ്തുവെന്നും ഇന്ത്യ മുന്നണി പാർട്ടികൾ ആരോപിക്കുന്നുണ്ട്. ഈ വർഷം ജനുവരി മുതൽ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ നടത്തിയ റെയ്ഡുകളുടെയും കേസുകളുടെയും 10 സംഭവങ്ങളുടെ പട്ടിക പ്രതിപക്ഷ നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി പങ്കിട്ടു. TMCയുടെ മഹുവ മൊയ്ത്രക്കെതിരെ CBI FIR register ചെയ്തത്, ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമല്ലാത്ത ഭാരത് രാഷ്ട്ര സമിതി നേതാക്കളെ ലക്ഷ്യമിട്ട റെയ്ഡും അറസ്റ്റും, ബീഹാർ മുൻ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവിന്റെ സഹായിക്കെതിരായ റെയ്ഡുകളും അറസ്റ്റും ഉൾപ്പെടെയുള്ള ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹേമന്ത് സോറന്റെ അറസ്റ്റ്, കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കൽ എന്നിവയും പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. ഭരണകൂടം അധികാരം ദുരുപയോഗം ചെയ്യുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ പൂർണ്ണമായും നശിപ്പിക്കുകയും ചെയ്യുന്നുവെന്നതാണ് പ്രതിപക്ഷം മെമ്മോറാണ്ടത്തിൽ പറയുന്നത്. ഇതൊരു സാധാരണ പരാതിയായി കാണാതെ മറിച്ച് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ബാധിക്കുന്ന വിഷയമായി കൈകാര്യം ചെയ്യണം എന്നതാണ് ഇന്ത്യ നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.